ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്ന കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ഭാഗം എൺപത്തിമൂന്നിൽ പ്രവർത്തികൾ പതിമൂന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ ധ്യാനിച്ചപ്പോൾ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ കാൽച്ചുവട് പിന്തുടരുന്നതായിട്ടാകുന്നു എന്ന്. പിന്നെ ഭാഗം എൺപത്തിനാലിൽ പ്രവർത്തികൾ പതിമൂന്നും അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ധ്യാനിക്കാം. അവരോ പെർഗയിൽ നിന്ന് പുറപ്പെട്ട് പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യയിൽ എത്തി ശബത്ത് നാളിൽ പള്ളിയിൽ ചെന്നിരുന്നു. ന്യായപ്രമാണവും പ്രവാചകങ്ങളും വായിച്ചു തീർന്നപ്പോൾ പള്ളിപ്രമാണികൾ അവരുടെ അടുക്കൽ ആളയച്ചു, സഹോദരന്മാരെ, നിങ്ങൾക്ക് ജനത്തോട് പ്രബോധനം വല്ലതുമുണ്ടെങ്കിൽ പറവീനെന്ന് പറയിച്ചു. യോഹന്നാൻ മർക്കോസ് യെരൂശലേമിലേക്ക് തിരികെ പോയതിനോട് കൂടെ പൗലോസും ബർന്നബാസും യാത്ര തുടർന്നു. അവർ ടോറസ് പർവ്വതത്തിലെ ദുർഘടമായ മലമ്പാതയിൽ കൂടി യാത്ര ചെയ്ത് ഏഷ്യ മൈനറിൻ്റെ മധ്യഭാഗത്തുള്ള ഉന്നത പീഠഭൂമിയിലുള്ള പിസിദ്യയിലെ അന്ത്യോക്യയിലെത്തി. പെർഗയിൽ നിന്നും തൊണ്ണൂറ് മൈൽ ദൂരമുണ്ട് ഇത്. ഇത് ഗലാത്യയോട് അടുത്ത ഒരു പട്ടണമാണ്. ഈ സ്ഥലം റോമാക്കാരുടെ കോളനിയാണ്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം എത്തപ്പെട്ടിരുന്നില്ല ആ സമയത്ത്. ഈ സ്ഥലത്ത് ദൈവവചന ഘോഷണത്തിലൂടെ ധാരാളം വിശ്വാസികൾ ഉണ്ടാകുവാനും സഭകൾ സ്ഥാപിക്കുവാനും ദൈവം ഇടയാക്കി എന്ന് ഗലാത്യ ലേഖനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഗലാത്യർ ഒന്നിൻ്റെ രണ്ടിൽ നാം വായിക്കുന്നു, കൂടെയുള്ള സകല സഹോദരന്മാരും ഗലാത്യ സഭകൾക്ക് എഴുതുന്നത്. ഈ കാലഘട്ടത്തിലാണ് അവിടെ സഭ രൂപീകരിക്കപ്പെട്ടത്. ഇവിടെ പൗലോസും ബർന്നബാസും യഹൂദന്മാരുടെ സിനഗോഗിൽ ചെന്ന് ചെന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. മോശയുടെ ന്യായപ്രമാണവും പ്രവാചകന്മാരുടെ പ്രവചനങ്ങളും വായിച്ചതിനു ശേഷം സിനഗോഗിന്റെ അധികാരികൾ വചനം ഘോഷിക്കാനുള്ള അവസരം അവർക്ക് നൽകി. യേശു കർത്താവ് സിനഗോഗിൽ ചെയ്തതുപോലെ തന്നെ ലൂക്കോസിൽ നാം നോക്കുന്നു വായിക്കുമ്പോൾ നാലിൻ്റെ പതിനാറിൽ വായിക്കുന്നു, അവൻ വളർന്ന നസ്രത്തിൽ വന്നു ശബത്തിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റു നിന്ന് നാം കാണുന്നുണ്ട്. ന്യായപ്രമാണവും പ്രവചനങ്ങളും വായിച്ചു തീർന്നപ്പോൾ എന്ന് പറഞ്ഞാൽ പഴയ നിയമം മുഴുവൻ എന്നർത്ഥം. താഴെ പറയുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള പരാമർശത്തിൽ നിന്നും അത് മനസ്സിലാക്കുവാൻ സാധിക്കും. മത്തായി സുവിശേഷം അഞ്ചിൻ്റെ പതിനേഴിൽ നാം വായിക്കുന്നു, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്ര വന്നത്. അതുകൊണ്ടൊക്കെ മത്തായിയുടെ സുവിശേഷം ഏഴിൻ്റെ പന്ത്രണ്ടിൽ നാം വായിക്കുന്നു, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ, ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ. മത്തായി സുവിശേഷം പതിനൊന്നിൻ്റെ പതിമൂന്നിൽ നാം വായിക്കുമ്പോൾ സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു എന്ന് കാണുന്നു. അതുപോലെ മത്തായി ഇരുപത്തിരണ്ട് നാൽപ്പതിൽ നാം വായിക്കുന്നു, ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നുവെന്ന്. ലൂക്കോസ് പതിനാറിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങൾ വായിക്കുന്നു, ന്യായപ്രമാണത്തിൻ്റെയും പ്രവാചകന്മാരുടെ കാലം യോഹന്നാൻ വരെ ആയിരുന്നു. അന്നു മുതൽ ദൈവരാജ്യത്തെ സുവിശേഷിച്ചു വരുന്നു. എല്ലാവരും ബലാത്കരണ കാരണം അതിൽ കടപ്പാൻ നോക്കുന്നു. ന്യായപ്രമാണത്തിൽ ഒരു പുള്ളി വീണു പോകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകുന്നത് എളുപ്പം.
പ്രവൃത്തികൾ ഇരുപത്തിനാലിൻ്റെ പതിനാലിൽ നാം വായിക്കുന്നു, എന്നാൽ ഒന്ന് ഞാൻ സമ്മതിക്കുന്നു, മതഭേദമെന്ന് ഇവർ പറയുന്ന മാർഗപ്രകാരം ഞാൻ പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിക്കുകയും ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും എഴുതിയിരിക്കുന്നതൊക്കെയും വിശ്വസിക്കുകയും ചെയ്യും. പ്രവർത്തികൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നില് വായിക്കുന്നു, ഒരു ദിവസം നിശ്ചയിച്ചിട്ട് പലരും അവൻ്റെ ആ പാർപ്പിടത്തിൽ അവൻ്റെ അടുക്കൽ വന്നു. അവരോട് അവൻ ദൈവരാജ്യത്തിന് സാക്ഷ്യം പറഞ്ഞു. മോശയുടെ ന്യായപ്രമാണവും പ്രവാചക പുസ്തകങ്ങളും ആധാരമാക്കി യേശുവിനെക്കുറിച്ച് അവർക്ക് ബോധം വരുത്തുമാറ് രാവിലെ തുടങ്ങി സന്ധ്യ വരെ വിവരിച്ചു. അതുപോലെ റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട് മൂന്നിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ, ഇപ്പോഴോ ദൈവത്തിൻ്റെ നീതി വിശ്വസിക്കുന്ന ഏവർക്കും യേശു ക്രിസ്തുവിങ്കലെ വിശ്വാസത്തിലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു. ഇപ്രകാരം ന്യായപ്രമാണത്തിൽ വിധി വചനത്തിൽ എല്ലായിടവും ന്യായപ്രമാണത്തെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനിയും പൗലോസ് അന്ത്യോക്യയിൽ പ്രസംഗിച്ചത് താഴെ പറയുന്ന ഭാഗങ്ങളാണ്. ഒന്ന്, പിതാക്കന്മാരുടെ മിസ്രയീമിലെ അടിമത്വം മുതൽ യോഹന്നാൻ സ്നാപകൻ വരെയുള്ള ചരിത്രം അദ്ദേഹം അവിടെ വിവരിച്ചു പറഞ്ഞു. പ്രവർത്തികളുടെ പതിമൂന്നിൻ്റെ പതിനാറ് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള ഭാഗത്ത് നാം വായിക്കുന്നു, പൗലോസ് എഴുന്നേറ്റ് ആംഗ്യം കാട്ടി പറഞ്ഞു, ഇസ്രായേൽ പുരുഷന്മാരും ദൈവഭക്തന്മാരുമായുള്ളവരെ കേൾപ്പീൻ, ഇസ്രായേൽ ജനത്തിന്റെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു. മിസ്രയീം ദേശത്തിലെ പ്രവാസകാലത്ത് ജനത്തെ വർദ്ധിപ്പിച്ചു. ഭുജവീര്യം കൊണ്ട് അവിടെ നിന്ന് പുറപ്പെടുവിച്ചു. മരുഭൂമിയിൽ നാൽപ്പത് സംവത്സര കാലത്തോളം അവരുടെ സ്വഭാവം സഹിച്ചു. കനാൻ ദേശത്തിലെ ഏഴ് ജാതികളെ ഒടുക്കി അവരുടെ ദേശം അവർക്ക് അവകാശമായി വിഭാഗിച്ചു കൊടുത്തു. അങ്ങനെ ഏകദേശം നാനൂറ്റമ്പത് സംവത്സരം കഴിഞ്ഞു. അതിനുശേഷം അവനവർക്ക് ശമൂവേൽ പ്രവാചകൻ വരെ ന്യായാധിപന്മാരെ കൊടുത്തു. അനന്തരം അവർ ഒരു രാജാവിനെ ചോദിച്ചു. ദൈവം അവർക്ക് ബെന്യാമിൻ ഗോത്രക്കാരനായ കീശിന്റെ മകൻ ശൗലിനെ നാൽപ്പത് ആണ്ടേക്ക് കൊടുത്തു. അവനെ നീക്കിയിട്ട് ദാവീദിനെ അവർക്ക് രാജാവായി വാഴിച്ചു. ഞാൻ ഈശായിയുടെ മകനായ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു. അവൻ എൻ്റെ ഹിതം എല്ലാം ചെയ്യുമെന്ന് അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. അവൻ്റെ സന്തതിയിൽ നിന്ന് ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ ഇസ്രയേലിന് യേശു എന്ന രക്ഷിതാവിനെ കൊടുത്തു. അവൻ്റെ വരവിന് മുമ്പേ യോഹന്നാൻ ഇസ്രയേൽ ജനത്തിനൊക്കെയും മാനസാന്തരത്തിൻ്റെ സ്നാനം പ്രസംഗിച്ചു. യോഹന്നാൻ ജീവകാലം തികരാ തികവാറായപ്പോൾ, നിങ്ങൾ എന്നെ ആറെന്ന് നിരൂപിക്കുന്നു, ഞാൻ മശീഹയല്ല, അവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ കാലിലെ ചെരുപ്പഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് ക്രിസ്തുവിനെയും പാപമോചനത്തെയും പറ്റി പ്രസംഗിച്ചു. പ്രവൃത്തികൾ പതിമൂന്നിൻ്റെ ഇരുപത്തി ആറ് തൊട്ട് ഇരുപത്തൊമ്പത് മുപ്പത്തൊമ്പത് വരെ നാം നോക്കുന്നത്, സഹോദരന്മാരെ, അബ്രഹാം വംശത്തിലെ മക്കളും അവരോട് ചേർന്ന ദൈവഭക്തന്മാരുമായുള്ളവരെ, നമുക്കാകുന്നു ഈ രക്ഷാവചനം അയച്ചിരിക്കുന്നത്. യെരൂശലേം നിവാസികളും അവരുടെ പ്രമാണികളും അവനെയോ ശബത്തുതോറും വായിച്ചു വരുന്ന പ്രവാചകന്മാരുടെ വചനങ്ങളെയോ തിരിച്ചറിയാതെ അവനെ ശിക്ഷയ്ക്ക് വിധിക്കയാൽ അവയ്ക്ക് നിവൃത്തി വരുത്തി. മരണത്തിന് ഒരു ഹേതുവും കാണാഞ്ഞിട്ടും അവനെ കൊല്ലണമെന്ന് അവർ പീലാത്തോസിനോട് അപേക്ഷിച്ചു. അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഒക്കെയും തികച്ച ശേഷം അവർ അവനെ മരത്തിൽ നിന്ന് ഇറക്കി ഒരു കല്ലറയിൽ വെച്ചു. ദൈവമോ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ തന്നോടുകൂടെ ഗലീലയിൽ നിന്ന് യെരൂശലേമിലേക്ക് വന്നവർക്ക് ഏറിയ ദിവസം പ്രത്യക്ഷനായി.
അവരിപ്പോൾ ജനത്തിൻ്റെ മുമ്പാകെ അവൻ്റെ സാക്ഷികളാകുന്നു. ദൈവം പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ മക്കൾക്ക് നിവർത്തിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന് രണ്ടാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ഇനി ദ്രവത്വത്തിലേക്ക് തിരിയാതെ വണ്ണം അവൻ അവനെ മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിനെക്കുറിച്ച് അവൻ ദാവീദിൻ്റെ സ്ഥിരമായുള്ള വിശുദ്ധ കൃപകളെ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റൊരു സങ്കീർത്തനത്തിലും നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ നീ വിട്ടുകൊടുക്കുകയില്ല എന്ന് പറയുന്നു. ദാവീദിന്റെ തലമുറയിൽ ദൈവത്തിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്ത ശേഷം നിദ്ര പ്രാപിച്ചു. തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു ദ്രവത്വം കണ്ടു. ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചവനോ ദ്രവത്വം കണ്ടില്ല. ആകയാൽ സഹോദരന്മാരെ, ഇവൻ മൂലം നിങ്ങളോട് പാപമോചനം അറിയിക്കുന്നുവെന്നും മോശ ന്യായപ്രമാണത്താൽ നിങ്ങൾക്ക് നീതീകരണം വരുവാൻ കഴിയാത്ത സകലത്തിൽ നിന്നും വിശ്വസിക്കുന്ന ഏവനും ഇവനാൽ നീതീകരിക്കപ്പെടുന്നുവെന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. മൂന്നാമതായിട്ട് ശക്തമായ ഒരു താക്കീത് പൗലോസ് നൽകുകയാണ്. പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നിൻ്റെ നാൽപ്പത് നാൽപ്പത്തൊന്നിൽ വായിക്കുന്നു. ആകയാൽ ഹേ നിന്ദക്കാരെ, നോക്കുവിൻ, ആശ്ചര്യപ്പെട്ട് നശിച്ചു പോകുവിൻ. നിങ്ങളുടെ കാലത്ത് ഞാൻ ഒരു പ്രവൃത്തി ചെയ്യുന്നു, നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത പ്രവൃത്തി തന്നെ എന്ന് പ്രവാചക പുസ്തകത്തിൽ നിങ്ങളിൽ അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ ഭവിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇവിടെ നാം കാണുന്നത് ദൈവവചനം മനുഷ്യരുടെ ഇടയിൽ ഘോഷിക്കപ്പെട്ടു എങ്കിലും മനുഷ്യൻ അവയെ ഒരിക്കലും ഉൾക്കൊള്ളുവാൻ തയ്യാറാകാതെ ദൈവഹിതത്തിന് വിപരീതമായിട്ട് തങ്ങളുടെ സ്വയ ഇച്ഛയ്ക്കനുസരണമായിട്ട് ജീവിതം നയിപ്പാൻ ഇടയായി തീർന്നതിനാൽ അവർ പലപ്പോഴും നാശത്തിൻ്റെ വക്കിലേക്ക് പോകാനിടയായി. ദൈവവചനം സത്യവചനം, അത് സർവശക്തനായ ദൈവത്തിൻ്റെ വചനമാണ്, മനുഷ്യനാൽ ഉളവായതല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ അത് ഇവിടെ എഴുതി കാണപ്പെട്ടതാണ്. ഇത് ന്യായപ്രമാണ പുസ്തകങ്ങളായാലും ഇന്നത്തെ വചനത്തിൻ്റെ പുതു നിയമത്തിൻ്റെ വചനങ്ങളായാലും എല്ലാം മനുഷ്യ നന്മയ്ക്കായിട്ട് മാത്രം, മനുഷ്യൻ്റെ നന്മയ്ക്കായിട്ട് മാത്രം ദൈവം ഒരുക്കിയിരിക്കുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു വചനമാണ്. അത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ വരുന്ന അനേകായിരങ്ങളുണ്ട്. പല വ്യക്തികൾ, ഈവൻ ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുന്ന വ്യക്തികൾ ദൈവത്തെ ത്യജിച്ച് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. നിന്ദിക്കും. അവരോട് ദൈവവചനം പറഞ്ഞാൽ അവർ നമ്മളെ നിന്ദിക്കുന്നതായിട്ട് കാണാം. പക്ഷേ അവരോട് ഒന്നേ ഉള്ളൂ, അവർ അറിയാത്ത ഒരു ദൈവമായി തീരുന്ന ജാതികളെപ്പോലെ അവർ ആയിത്തീരുന്നു. അവർ നാശത്തിൻ്റെ വക്കിലേക്ക് പതിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. നിത്യജീവൻ ഉണ്ട്, ദൈവമുണ്ട്, സർവതും സത്യമെന്ന് എൻ്റെ നിജ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് വചനം പറയുവാൻ ഒരു മടിയുമില്ലാതെ ആരോടും പറയുവാൻ തക്കവണ്ണം ഞാൻ അതിന് പ്രാപ്തനായ ദൈവത്തിൻ്റെ കൃപയാൽ, അല്ലാതെ ഒരു കഥയായിട്ടല്ല. മനുഷ്യൻ സാധാരണ പഠിപ്പിക്കുന്നത് ബൈബിൾ ഒരു കഥയാണ്, യേശുവിൻ്റെ കഥ, ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ പോലും തെറ്റായ ചിന്താഗതികളെ കൊണ്ടുവരുന്ന ഒരു കൂട്ടം ഇന്ന് ഈ ലോകത്ത്. ഇത് കഥയല്ല, ഇത് ദൈവത്തിൻ്റെ സത്യവചനമാണ്. ഇതാണ് യഥാർത്ഥ ചരിത്രം.
ജീവചരിത്രം. ഇത് മനുഷ്യൻ്റെ ജീവനോട് ചേർത്ത് കെട്ടപ്പെട്ടതാണ്. മാനുഷികമായ ലെവലിൽ അത് മനസ്സിലാക്കുവാൻ കഴിയില്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അത് പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരണം. വചനം ശ്രദ്ധിക്കണം. അനേകായിരങ്ങൾ വചനം കേൾക്കാതെ ലൈക്ക് ഇട്ട് പോകുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു ശ്രേഷ്ഠതയാണ് ലൈക്ക് ഇട്ട് പോവുക. വായിക്കാറില്ല, കേൾക്കാറില്ല, ചെവി കൊടുക്കാറില്ല, എന്താണ് പറയുന്നതെന്ന് ശ്രവിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അത് പ്രായോഗികമായി തീരുന്നില്ല. അവർക്ക് സമാധാനമില്ല, സന്തോഷമില്ല, യാതൊരു വിധമായ ദൈവിക അനുഗ്രഹത്തിൻ്റെ പാത്രമായി തീരുന്നില്ല. അവർ വിചാരിക്കുന്ന ദൈവ അനുഗ്രഹമെന്നത് ഭൗതിക നന്മകളുടെ നേട്ടവും ഈ ലോകത്തിലെ അല്പകാല ജീവിതവുമാണെന്നാണ്. ഇതിനപ്പുറമായിട്ടൊരു നിത്യരാജ്യമുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ആയതിനാൽ സഹോദരങ്ങളെ, തിരുവചനം സത്യമാണെന്നും അത് ശ്രേഷ്ഠമാണെന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകുമെന്നും ദൈവത്തിൻ്റെ സാന്നിധ്യബോധം നമ്മൾക്ക് എപ്പോഴും അനുഭവയോഗ്യമായി തീരുമെന്നും ഞാൻ എൻ്റെ സാക്ഷ്യമാണ്. അത് നിങ്ങൾ കേൾക്കുക. കേൾക്കുവാൻ ഇച്ഛമുള്ളവർ കേൾക്കട്ടെ. കർത്താവ് പറഞ്ഞു, ചെവിയുള്ളവൻ കേൾക്കട്ടെ. കർത്താവ് പറഞ്ഞതും അതാണ്. ചെവിയുള്ളവൻ കേൾക്കട്ടെ, ഗ്രഹിപ്പാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ. അത് അവന് പ്രയോജനകരമായി തീരും. ദൈവനിശ്ചയം എന്തെന്ന് തിരിച്ചറിയുവാനുള്ള കഴിവ്, ദൈവമാരം തിരിച്ചറിയാനുള്ള കഴിവ് ഉൾക്കൊള്ളുവാനിടയാകണം. നിങ്ങളെയൊക്കെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണും വരെ.